ഈ നമ്മുടെ സ്ത്രീകൾക്ക് പാര സ്ത്രീകൾ തന്നെയാണോ എന്ന് തോന്നും. ഈയിടെയായിട്ടുള്ള നമ്മുടെ പണ്ട് മുതലേ ഉള്ള സംഭവമാണെങ്കിൽ ഈയിടെ വർദ്ധിച്ചു വരികയാണ്. പത്രവാർത്തയായാലും ദൃശ്യമാധ്യമങ്ങളിലായാലും അമ്മായി അമ്മമാരെ കൊണ്ട് സഹികെട്ട് മരുമക്കൾ ആത്മഹത്യ ചെയ്യുന്നു, തൻ്റെ മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്യുന്നു. ഇതൊന്ന് മാറ്റിപ്പിടിച്ചൂടെ? എന്തിനാണ് ഈ പാവം പിടിച്ച കഷ്ടപ്പെട്ട് വളർന്ന് അന്യ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെ നമ്മൾ അവരിങ്ങനെ മനസ്സ് വേദനിപ്പിച്ച് അവർക്ക് താങ്ങാൻ പറ്റാത്ത ആവുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ചില നിമിഷങ്ങളിൽ അത് അവർ ചെയ്തു പോകുന്നു. നമ്മളെന്ത് പറ്റും വെച്ചാൽ നമ്മളൊരു വിവാഹാലോചന വരുമ്പോൾ ആ പയ്യനെ കുറിച്ച് നമ്മളെ നാട്ടിൽ മൊത്തം അന്വേഷിക്കും. വർക്ക് ചെയ്യുന്നിടത്തും സുഹൃത്തുക്കളുടെ ഇടയിൽ എങ്ങനെയാണ് എങ്ങനെയാണ് അയൽവാസികളോടൊക്കെ ചോദിക്കും. മിക്കവരും പറയും നല്ലതാണ് നല്ലതാണ് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയും. അതെന്തോ ആയിക്കോട്ടെ, ആരും തന്നെ ആ പയ്യൻ്റെ അമ്മ എങ്ങനെയുണ്ടെന്ന് ഇന്നേ വരെ എനിക്കറിയില്ല അന്വേഷിച്ചതായിട്ട്. കാരണം എനിക്കങ്ങനെ ഒരു ദുരനുഭവം ഇല്ലാത്തതുകൊണ്ടും ഞാനങ്ങനെ പെരുമാറിയിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ ചങ്കുറപ്പോടെ പറയുകയാണ്, ദയവ് വിചാരിച്ച് സ്ത്രീകൾ മറ്റൊരു സ്ത്രീ സ്ത്രീക്ക് പാരയാകരുതേ, അവർ ജീവിച്ചു പോട്ടെ. എന്തിനാണ് അവരുടെ ജീവിതത്തിൽ ഇടങ്കോലായി നിന്ന് അവരെ ആത്മഹത്യയുടെ വക്കിലോട്ടും വക്കിലോട്ടല്ല മിക്കവരും ആത്മഹത്യ തന്നെ ചെയ്യുകയാണ്. ഇന്നത്തെ കുട്ടികൾ വിവാഹം തന്നെ പേടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വാർത്തകൾ കണ്ട് അവർ ഞെട്ടില്ലേ? എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ സ്വയം നന്നാകുക, സ്ത്രീകൾ തന്നെ ആദ്യം നന്നായാലേ ശരിയാവുള്ളൂ എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.